ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ കുന്നത്തുനാട് പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ദാ മൊത്തം റബ്ബറായിട്ട് അതിൽ നിൽക്കുന്നത്. ഇതൊരു പതിനാലടി വഴിയാണ് കേട്ടോ. ടാറിങ് റോട്ടിൽ നിന്നൊരു നൂറ് മീറ്റർ, അത് കട്ട വിരിച്ച വഴിയാണ്. ആ കട്ട വിരിച്ച വഴിയിൽ നിന്ന് ഒരു മണ്ണ് വഴി, അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഈ കിടക്കുന്ന സ്ഥലമുള്ളത്. ഇത് മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. നമ്മുടെ pattimattom ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം. അപ്പോൾ pattimattom ജംഗ്ഷനിലൊക്കെ ഒരു ആറ് വരി പാതയും ഒരു നാല് വരി പാതയും വരികയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം സ്ഥലത്തിനൊക്കെ നമ്മുടെ ഏരിയയിലൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം വിൽക്കാൻ ഇതിൻ്റെ ഓണർ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഒന്നിച്ചായിട്ട് വിൽക്കുള്ളൂ. ഇതിൻ്റെ സൈഡൊക്കെ മതിൽ കെട്ടിയേക്കണതാണ്, ചുറ്റും മതിൽ കെട്ടിയേക്കണം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡും ഒരു വഴിയുണ്ട് കേട്ടോ, ഒരു പഞ്ചായത്ത് റോഡ്, അതും നമ്മൾ കാണിക്കുന്നുണ്ട്. ദാ ഈ സൈഡ് നല്ലപോലെ കരിങ്കല്ലിന് കെട്ടിയേക്കണതാണ്. അപ്പോൾ ഇത് പ്ലോട്ട് തിരിക്കാനൊക്കെ ഒരു പാർട്ടിക്ക് അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. വില്ല പ്രോജക്റ്റിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടപ്പുറത്തൊരു വീടൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ബാക്കിലുള്ളൊരു വഴിയാണ്, ഇതും പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഈ സ്ഥലത്തേക്ക് വഴിയുണ്ട്. ഈ സ്ഥലത്ത് നിന്നും ഒരു അര കിലോമീറ്റർ ചെന്ന ഒരു അമ്പലമുണ്ട്, അതുപോലെ ഒരു ജമാഅത്ത് പള്ളിയുണ്ട്, അര കിലോമീറ്റർ മാത്രം. ചർച്ച് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മാറണം. സ്കൂള്, കോളേജ് എല്ലാം നമുക്ക് pattimattom ജംഗ്ഷനിലുണ്ട്. പട്ടിമറ്റാണ് ഏറ്റവും അടുത്തുള്ള ടൗണ്, രണ്ടര കിലോമീറ്റർ മാത്രം. പിന്നെ ഈ സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഒരു ബസ് റോഡുണ്ട് കേട്ടോ. മെയിൻ ബസ് റോഡാണ് രണ്ടര കിലോമീറ്റർ, അതായത് pattimattom ജംഗ്ഷൻ. അപ്പോൾ അവിടെ നിന്ന് muvattupuzha യ്ക്ക് പോകുന്ന ഒരു വഴി, ആ വഴിയിൽ നിന്നും കറക്റ്റ് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളൂ. ബസ് റോഡ് ഇതിൻ്റെ തൊട്ടടുത്ത് ഇരുന്നൂറ് മീറ്റർ മാറി. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.